ഇനി ഹജ്ജ്, അത് നിർബന്ധമാകുന്നവർ ആരാണ്? ജീവിതത്തിൽ ഒരു തവണ മാത്രമേ ഹജ്ജും ഉംറയും ഒക്കെ നിർബന്ധമുള്ളൂ. പക്ഷേ ഹജ്ജ് നിർബന്ധമാവുന്നതിന് അഞ്ച് നിബന്ധനകൾ, അഞ്ച് ഷർത്തുകൾ യോജിച്ചിരിക്കണം. ഒന്ന്, മുസ്ലിമായിരിക്കുക. രണ്ട്, സ്വയം ബുദ്ധി ഉണ്ടായിരിക്കുക. മൂന്ന്, സ്വതന്ത്രനായിരിക്കുക. നാല്, പ്രായപൂർത്തിയാവുക. അഞ്ച്, ഹജ്ജ് പൂർത്തിയാക്കാനുള്ള എല്ലാ കഴിവുകളും ഉണ്ടായിരിക്കുക. കഴിവുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. മക്കയിൽ എത്തിച്ചേരാനുള്ള വാഹന സൗകര്യം ഉണ്ടായിരിക്കണം. കടം വീടാൻ ആവശ്യമായതിന് പുറമെ മക്കയിൽ പോയി വരുന്നത് വരെ സ്വന്തം ചെലവിനുള്ള ഭക്ഷണ സാധനങ്ങളുടെ വകയും തന്റെ യാത്രാവേളയിൽ താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവർക്ക് ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, വീട് മുതലായവയും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരാൾക്ക് കുറെ കടമുണ്ട്, ആ കടം വീടാനുള്ള പണം ഉണ്ടായിരിക്കണം. അവൻ പോയി വരുന്നത് വരെ അവന്റെ വീട്ടുകാർ, അവന് ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, വീട്, അതുപോലെ അവന് പോയി വരാനുള്ള പണവും ഇത് ഉണ്ടായിരിക്കണം. അവരാണ് കഴിവുള്ളവർ. മറ്റൊന്ന്, വഴി സ്വാതന്ത്ര്യം വേണം. അടുത്ത നിബന്ധനയാണ്, അടുത്ത കഴിവിനുള്ള കാരണമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചു, യാത്രക്കനുകൂലമായ ശാരീരിക ആരോഗ്യം വേണം. അപ്പോ ശാരീരിക ആരോഗ്യമുണ്ടെങ്കിൽ അവൻ തന്നെ സ്വന്തം പോയി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്, ഹജ്ജ് ഉംറ ചെയ്യൽ നിർബന്ധമാണ്. ശാരീരിക ആരോഗ്യമുള്ള ഒരാൾക്ക് വേണ്ടി മറ്റൊരാള് ഹജ്ജോ ഉംറയോ നിർവഹിച്ചാൽ അത് സ്വഹിയാവുന്നത് അല്ല. ഇപ്പോൾ ഒരാള് അദ്ദേഹത്തിന്റെ മകനോ അല്ലെ ബന്ധപ്പെട്ടാരോ ജോലി ചെയ്യുന്നത് മക്കയിലാണ്, അവനെപ്പോഴും പോയി ഉംറ ചെയ്യാൻ കഴിയും, അവനൊരുപാട് ഉംറ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ഉംറ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ചെയ്യട്ടെ, ഉമ്മാക്ക് വേണ്ടി ചെയ്യട്ടെ, ജീവിച്ചിരിക്കുന്ന ഉപ്പാക്കോ ഉമ്മാക്കോ വേണ്ടി ഒരു ഉംറ ചെയ്യട്ടെ എന്ന് മനസ്സിലാക്കിയാൽ അത് ചെയ്യാൻ പറ്റുന്നതല്ല. അവർക്ക് വേണ്ടി ഇവൻ ഉംറ ചെയ്യണമെങ്കിൽ അവർ ശാരീരികമായ ആരോഗ്യമില്ലാത്തവരായിരിക്കണം. ശാരീരികമായി ഇവിടെ എത്തിപ്പെടാനുള്ള ആരോഗ്യമുള്ള ഒരാളെ തൊട്ട് ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ പാടില്ല, അത് സ്വഹിയാവുന്നത് അല്ല. ഇനി മറ്റുള്ള കഴിവുകളൊക്കെയുണ്ട്, പക്ഷേ ശാരീരികാരോഗ്യം ഇല്ലാതിരുന്നാൽ അവൻ മറ്റുള്ളവരെ അയച്ച് പകരമായി ഹജ്ജ് ചെയ്യിപ്പിക്കൽ അവന് നിർബന്ധമാണ്. അപ്പോ ഈ പറഞ്ഞതാണ് കഴിവിന് ആവശ്യമായ വിഷയങ്ങൾ. അപ്പോ ഇങ്ങനത്തെ കഴിവുകളൊന്നും ഇല്ലാത്ത ഒരാള്, അവൻ ഹജ്ജിന്റെ സമയത്ത് അവിടെ ഉണ്ടായാൽ, ഹജ്ജിന്റെ സമയത്ത് മക്കയിൽ അവനുണ്ട് എങ്കിൽ അവനും ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഈ കഴിവുകളൊന്നും ഇല്ലാത്ത ഒരാളെ ഹജ്ജിന്റെ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അവനും ഹജ്ജ് ചെയ്യൽ നിർബന്ധമാവുന്നതാണ്. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാണ് ആകണമെങ്കിൽ ഈ പറഞ്ഞതിന്റെ പുറമെ അവരോടൊപ്പം യാത്ര ചെയ്യാൻ അവളുടെ ഭർത്താവോ അല്ലെ വിവാഹബന്ധം ഹറാമായ മറ്റാരെങ്കിലുമോ അല്ലെ യോഗ്യരായ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാവുകയുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഹജ്ജിന് പോകൽ നിർബന്ധം ഇല്ല. എന്നാൽ അവിടെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഒറ്റക്ക് പോകുന്നതിൽ ശരീരത്തിന്റെ മേലെ നിർഭയത്വമുണ്ടെങ്കിൽ അവൾക്ക് സ്വന്തമോ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയോട് കൂടിയോ ഫർളായ ഹജ്ജിന് വേണ്ടി അവൾക്ക് പോവൽ അനുവദനീയമാണെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഹജ്ജിന് പോവാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളത് പലരും തെറ്റിദ്ധരിച്ച ഒരു വിഷയമാണ്. ഒരുപാട് സ്വത്തുക്കളും അതുപോലെ പല സ്ഥാപനങ്ങളും വാഹനങ്ങളുമൊക്കെ ഉള്ള ആളുകൾ, പല ധനികരും പല ന്യായങ്ങളും പറഞ്ഞ് ഹജ്ജിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കാണാം. നേരത്തെ നാം പറഞ്ഞു, കുടുംബത്തിന് താമസത്തിനാവശ്യമായ ഒരു വീട്, ആ വീട് നിൽക്കുന്ന സ്ഥലം, അത് ഒഴിച്ച് ബാക്കി സ്വത്തുക്കളെല്ലാം കൂടി വിറ്റാൽ അവന്റെ കുടുംബച്ചെലവും കടവും, ബാക്കി സ്വത്ത് എന്ന് പറഞ്ഞാൽ വാഹനം ഉണ്ടെങ്കിൽ വാഹനം, അത് മറ്റെന്തായിരുന്നാലും സ്വർണമായാലും വെള്ളിയായിരുന്നാലും എന്തായിരുന്നാലും മറ്റുള്ള സമ്പത്തുക്കളെല്ലാം കൂടി വിറ്റിട്ട് ഇവന്റെ കുടുംബച്ചെലവും കടവും കഴിച്ച് ഹജ്ജിന് പോയി വരാനുള്ള സംഖ്യ ലഭിക്കുമെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് മുഴുവനും അത് ഉപയോഗപ്പെടുത്തി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. അതിൻ്റെ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യൽ അവന് നിർബന്ധമാണ്. അല്ലാതെ ഇങ്ങനെ പണം റെഡിയായതിനു ശേഷം സമ്പത്തൊന്നും വിൽക്കാതെ തന്നെ പണമുണ്ടായെങ്കിലേ പോവാവോ എന്നാലേ നിർബന്ധമുള്ളൂ എന്നുള്ള ധാരണ അത് തീർത്തും തെറ്റാണ്. മാത്രമല്ല, അങ്ങനെ അവർ മരണപ്പെട്ടു പോയാൽ നേരത്തെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ താക്കീത് എപ്പോഴും മനസ്സിലുണ്ടാവൽ വളരെ നല്ലതാണ്. കാരണം കഴിവുകളുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാത്തവർ ജൂതനോ നസ്രാണിയോ ആയി മരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ലെന്ന് പ്രവാചക പ്രഭു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ താക്കീത് അത് ഗൗരവപൂർവം ഓർത്തിരിക്കേണ്ടതാണെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇവിടെ ഒന്നുകൂടി നാം മനസ്സിലാക്കണം, ഇങ്ങനത്തെ ആളുകൾ ഇപ്പോൾ ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള കഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ നാം പറഞ്ഞു അവന് താമസിക്കുന്ന വീട്, ആ വീട് നിൽക്കുന്ന സ്ഥലം, അതൊഴിച്ച് ബാക്കി എന്തെല്ലാം സമ്പത്തായി അവൻ്റെ അടുക്കലുണ്ടോ അത് മുഴുവനും വിൽക്കണം. വിൽക്കേണ്ടി വന്നാൽ അത് വിറ്റു. എന്നിട്ട് അവന് പോയി വരുന്നത് വരെ ഉള്ള അവൻ്റെ വീട്ടുകാർക്കുള്ള ചെലവിനും അവന് പോയി വരാനുള്ള പണവും ഇതിൽ നിന്ന് ലഭിച്ചാൽ, അവൻ്റെ കടവും കഴിച്ച് ബാക്കി ഇതിൽ നിന്ന് അവന് പോയി വരാനുള്ള ഹജ്ജ് ചെയ്ത് വരാനുള്ള പണം ലഭിച്ചാൽ അവന് ഹജ്ജ് നിർബന്ധമാണ്. അങ്ങനത്തെ ഒരാള് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ ആ ആളുടെ സമ്പത്ത് അത് അനന്തരാവകാശികൾ വീതിച്ചെടുക്കണമെങ്കിൽ അവന് ഹജ്ജ് ചെയ്യാനുള്ള പണം അതിൽ നിന്ന് നീക്കി വെക്കണം. അതിനുശേഷം മാത്രമേ അവർക്ക് ആ സമ്പത്ത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ, വീതിച്ചെടുക്കാൻ പാടുള്ളൂ. മഹാന്മാരായ പണ്ഡിതന്മാർ ആ കാര്യം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലുള്ളവർ അവർ മരണപ്പെട്ടു പോയാൽ, ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അവർക്ക് സമ്പത്തുണ്ടെങ്കിൽ അവരെ തൊട്ട് നാം ഹജ്ജ് ചെയ്യണം. നാം ഹജ്ജ് ചെയ്യണമെങ്കിൽ നാം ആദ്യം ഹജ്ജ് ചെയ്തവരായിരിക്കണം. അങ്ങനത്തെവരെ പകരം ഹജ്ജ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യത്തെ ഹജ്ജ് ഓരോരുത്തരും സ്വന്തം തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യാതെ വന്നാൽ അവരെ തൊട്ട് തന്നെ ഹജ്ജ് വിടുകയുള്ളൂ. മറ്റുള്ളവരെ തൊട്ട് പകരമായി ആർക്കെങ്കിലും പകരമായി ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ ആ പകരമാവുകയില്ല, അവന്റെ ഹജ്ജായിട്ടേ അത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഹജ്ജ് ചെയ്ത ആളുകളുണ്ടായിരിക്കാം. ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്തവർ, രണ്ട് പ്രാവശ്യം ഹജ്ജ് ചെയ്തവർ, വീണ്ടും ഹജ്ജിന് പോകാൻ സൗകര്യമുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. അവർക്ക് പണം കൊടുത്ത് ഈ ഉപ്പാന്റെ ഹജ്ജ് അവൻ ചെയ്യിപ്പിക്കണം, ഉമ്മാന്റെ ഹജ്ജ് അവൻ ചെയ്യിപ്പിക്കണം. ഹജ്ജ് ചെയ്യാത്തവർ, ഹജ്ജ് നിർബന്ധമായ നിലക്ക് മരണപ്പെട്ടു പോയവർ, അവരെ തൊട്ടുള്ള ഹജ്ജ് അവൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണെന്ന് നാം സാന്ദർഭികമായി ഉണർത്തുകയാണ്. അങ്ങനെ ഹജ്ജ് നിർബന്ധമായ രീതി ആളുകളാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഉംറയെ പറ്റി ഒന്ന് വിശദീകരിക്കാം. എന്ന ഹജ്ജിന്റെ വിഷയത്തിലേക്ക് നമുക്ക് വിശദമായി കടന്നു വരാം. അല്ലാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം അത് പഠിക്കാൻ, ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക.